ഈ ഒരു കമ്മൽ സൂചി കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. പക്ഷെ നമ്മളെ സൂചി കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കിയാലോ.
നമ്മൾ ഈ സൂചി എടുത്തിട്ട് കുറച്ച് വലിയ സൂചി ഇട്ടത് ഈ പ്ലയർ വെച്ചിട്ട് നമ്മൾ ഈ റൗണ്ട് ഷേപ്പില്ലേ അതൊന്ന് മാറ്റിയെടുക്കണം. കുറച്ച് പണിയാണ്. അതിന്റെ മറ്റേ പ്ലെയർ കാണാനായിട്ട് വേറൊരു പ്ലെയറാണ്. കുറച്ച് ഫോഴ്സ് ഒക്കെ കൊടുത്ത് ഈ റൗണ്ട് ഷേപ്പ് ഒന്ന് കളയാം കേട്ടോ.
അങ്ങനെ എൻ്റെ ഫേസ് കാണിച്ച് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ പല എക്സ്പ്രഷൻസ് എൻ്റെ കാണേണ്ടി വരും കേട്ടോ. അതാട്ടോ ഞാൻ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച്. സംഭവം ഇത് കുറച്ച് മെനക്കെട്ട പണിയാണ് കേട്ടോ. പക്ഷെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു നാക്ക് കിട്ടിയാൽ മതി. അതുകൊണ്ട് എനിക്ക് രണ്ടാമത്തെ സ്പീഡിൽ ചെയ്യാൻ പറ്റി കേട്ടോ.
ഇനി ഞാൻ എടുക്കണത്
അത് ഞാൻ അന്ന് പറഞ്ഞില്ലേ ഒരു കടയിൽ നിന്ന് പൊട്ടി ഒരു കമ്മൽ തന്നിട്ടുണ്ടായിരുന്നു എന്ന്, ആ കമ്മലാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ കറക്റ്റ് ആ സിൽവർ റൗണ്ട് ഷേപ്പിലുള്ള ആ ബോൾസ് ഉണ്ടായിരുന്നു.
ഈ
സംഭവം നമുക്ക് കുറച്ചധികം വേണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ മറ്റേ കുങ്കുരു ഇട്ടാലും ഭംഗിയുണ്ടാവും. ഇനി നമുക്ക് സൂചി തുറന്നിട്ട് ഒരു മൂന്ന് ഇങ്ങനത്തെ ബോൾസും പിന്നെ നമ്മൾ മൂന്ന് വൈറ്റ് ബീഡ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ എത്തുമ്പോൾ നമ്മൾ ഒരു ജിമിക്കി ഇട്ട് കൊടുക്കണം കേട്ടോ.
എൻ്റെ കയ്യിൽ പഴയ
പഴയ ഒരു ഇടാണ്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു സിൽവർ ജിമിക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ജിമിക്കും സ്റ്റഡും വേർതിരിച്ചെടുത്തു കേട്ടോ ഈ ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സെൻട്രലായിട്ട് നമ്മൾ ആ ജിമിക്കി ഇട്ടതിന് ശേഷം വീണ്ടും മൂന്ന് ബീഡ്സും ഈ മൂന്ന് ബോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ ഏകദേശം നമ്മുടെ കമ്മലിൻ്റെ ലുക്ക് ഔട്ടായി. ഇനി നമ്മൾ ആ സൂചി മെല്ലെ അടച്ചു കൊടുക്കുക.
എന്നിട്ട്
എന്നിട്ട് നമ്മൾ ആ പൊട്ടിച്ച് വെച്ച സ്റ്റഡും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക് ഇവിടെ ആയിട്ടുണ്ട്.
എനിക്ക്.
നല്ല ഇഷ്ടമായിട്ടോ, കാരണം ഞാൻ പൊട്ടിച്ച ജിമിക്ക് ഭയങ്കര ചെറുതായിരുന്നു. എനിക്കിങ്ങനെ സൈസിലുള്ള ജിമിക്കാട്ടോ ഇഷ്ടം.